താലിബാനിൽ നിന്ന് വരുന്നൊരു വാർത്ത പൊട്ടിച്ചിരി ഉണ്ടാക്കുന്നുണ്ട് ആളുകൾക്കിടയിൽ. അത് നമ്മുടെ പ്രധാന ചാനലിലൊക്കെ ഇന്ന് വൈകിട്ട് ചർച്ച ചെയ്യുമോ നമുക്കറിയാൻ പാടില്ല. ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അതായത് താലിബാനിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജനലുകൾ പാടില്ല എന്നാണ് ഈ ഭരണകൂടം, അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്?
ഗൗതം പറഞ്ഞത് ശരിയാണ്. അത് കേൾക്കുമ്പോൾ ആർക്കും ചിരി വരും. പക്ഷെ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭയാനകതയുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, വീടിന് ജനലില്ലെങ്കിൽ എത്ര മോശമാണ്, എത്ര കഷ്ടമാണ്, എന്ത് ദുരിതമാണ് അല്ലേ? വായുപ്രവാഹത്തിന് ഒട്ടും തന്നെ സാധ്യതയില്ലാതെ വരും. എന്തെല്ലാം രോഗങ്ങളാണ് അതുകൊണ്ടുണ്ടാകുക.
സ്ത്രീകൾക്കെതിരെ അശ്ലീല പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് ഈ ജനലുണ്ടാവുമ്പോൾ അതിനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രേരിപ്പിച്ചത്.
താലിബാനെ പ്രേരിപ്പിച്ചത് അല്ലേ? ഞാനതിൻ്റെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഓർഡറുണ്ട്, അത് ഞാൻ മലയാളത്തിലാക്കി പറയാം. അഫ്ഗാനിൽ സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ അഭിമുഖീകരിക്കുന്ന കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവ്. അശ്ലീല പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താലിബാന്റെ പരമോന്നത നേതാവ് അഫ്ഗാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചത്. നടപടി പാലിക്കൽ ഉറപ്പാക്കാൻ നഗരസഭാ അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. താലിബാന്റെ ഗവൺമെൻറ് വക്താവ് ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയാണ് ഇത്. മുറ്റം, അടുക്കള, അയൽവാസികളുടെ കിണർ, സ്ത്രീകൾ സാധാരണയായി ഉപയോഗിക്കുന്ന മറ്റ് സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം കാണാൻ കഴിയുന്ന ജനാലകൾ കെട്ടിടങ്ങളിൽ ഉണ്ടാകരുത്. എത്ര കഷ്ടമാണ്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകും.
കാരണമാകും.
സർക്കാർ വക്താവ് സബിഹുല്ല മുജാഹിദ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ആണ് ഈ ഉത്തരവ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, എത്ര ഈ ആധുനിക കാലത്തും ഇങ്ങനത്തെ ഇരുളടഞ്ഞ ചിന്താഗതികളുമായിട്ട് നടക്കുന്ന മനുഷ്യരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സങ്കടം തോന്നുന്നത്.
ഇത്തരം ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ വലിയ അപകടവും അതോടൊപ്പം തന്നെ ലോകത്തിലെ വൈറസാണെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
അതെ, തീർന്നില്ല, ഇനിയുണ്ട്. മുനിസിപ്പൽ അധികാരികളും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളും അയൽവാസികളുടെ വീടുകൾ കാണുന്നത് സാധ്യമല്ലെന്ന് ഉറപ്പാക്കാൻ നിർമ്മാണ സൈറ്റുകൾ നിരീക്ഷിക്കണം. അത്തരം ജാലകങ്ങൾ നിലവിലുണ്ടെങ്കിൽ അയൽക്കാർക്കുണ്ടാകുന്ന ശല്യങ്ങൾ ഒഴിവാക്കാൻ ഒരു മതിൽ പണിയുന്നതിനോ അല്ലെങ്കിൽ കാഴ്ച തടസ്സപ്പെടുത്തുന്നതിനോ ഉടമകളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ആ ഉത്തരവിൽ പറയുന്നു.
ഈ 2021 ഓഗസ്റ്റിലാണ് താലിബാൻ അവിടെ അധികാരത്തിൽ തിരിച്ചെത്തുന്നത് അഫ്ഗാനിൽ.
അതെ അതെ.
അന്ന് മുതൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഉത്തരവുകൾ, സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കുന്ന, സ്ത്രീകളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഉത്തരവുകളും ഫത്വകളും ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ജനങ്ങൾ ഭയന്ന് എന്താ പറയേണ്ടത്, എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ. അത് ഒന്നുകിൽ അഫ്ഗാൻ വിട്ട് ഓടിപ്പോണം, അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് ഒതുങ്ങിക്കൂടി ജീവിക്കണം. അതാണ് അവസ്ഥ. ഇത് ഈ താലിബാൻ്റെ ഈ ഒരു ലിംഗ വർണ്ണ വിവേചനം ഉണ്ടല്ലോ, അതിനെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ അപലപിച്ചിട്ടുണ്ട്. അത് വലിയ കാര്യമാണ്. പക്ഷേ ഈ സ്ത്രീകളെ ഈ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഒരു നടപടിയുമില്ല. അവിടെ എന്ത് വേണേ ആയിക്കോട്ടെ എന്ന മട്ടിലാണ്. അവർ പോസ്റ്റ് പ്രൈമറി വിദ്യാഭ്യാസം നിരോധിച്ചു പെൺകുട്ടികൾക്ക്, അല്ലേ?
അതെ, അത് ചെയ്തു.
പിന്നെ തൊഴിൽ ചെയ്യാൻ പരിമിതപ്പെടുത്തി, തൊഴിലെടുക്കാൻ പറ്റില്ല, പാട്ട് കേൾക്കാൻ പാടില്ല, പാർക്കുകളിൽ പോകാൻ പാടില്ല, പൊതുരംഗത്ത് പൊതുസ്ഥലങ്ങളിൽ വരാൻ പാടില്ല, പുരുഷൻ്റെ തുണയില്ലാതെ വരാൻ പാടില്ല.
പാട്ട് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ എന്തൊക്കെയാണ് ഈ താലിബാൻ ഗവൺമെൻറ് അവിടെ ചെയ്തു കൂട്ടുന്നത്? വലിയ കഷ്ടമാണ്. ആ ഇസ്ലാമിക നിയമത്തിൻ്റെ കർശനമായ പ്രയോഗത്തിന് കീഴിൽ, എന്നിട്ടതിന് പറയുന്ന ന്യായം ഇതാണ്: ഈ ഇസ്ലാമിക നിയമം കർശനമായിട്ട് അവിടെ പ്രാവർത്തികമാക്കുമ്പോൾ സ്ത്രീകൾക്ക് അതീവ സുരക്ഷ ഉണ്ടാകും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ടല്ലോ, ഈ ചിന്തയുണ്ടല്ലോ, ഈ ചിന്ത ഇവർക്ക് എവിടുന്നാ കിട്ടുന്നത്?
ആ ആ
ഈ ഐഡിയ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടുന്നാ? ആ ജനറേറ്റ് ചെയ്യുന്ന ഒരു തോട്ട് സാധനം വേണമല്ലോ.
അറിവില്ലായ്മയെന്നാണ്. അറിവില്ല, മതം തലയ്ക്ക് പിടിച്ചാൽ ഇങ്ങനെയാണ്, അറിവില്ലായ്മയാണ്. നമുക്ക് മതത്തിലെ മതഗ്രന്ഥങ്ങളിലെ വരികളെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. അതിൻ്റെ ശരിയായ അർത്ഥം എന്താണെന്ന് അറിയണമെന്നൊന്നുമില്ല, നമുക്ക് വ്യാഖ്യാനിക്കാം.
തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണോ?
തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടും ആകാം. ഇപ്പം നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ടല്ലോ, അതിന് മുമ്പേ ഒരു വാക്യം പറയുന്നുണ്ട്, പിതാ രക്ഷതി കൗമാരെ, അല്ലേ? അപ്പോൾ അവിടെ രക്ഷതിയും സ്വാതന്ത്ര്യവും തമ്മിലാണ് ചേർക്കേണ്ടത്. സ്ത്രീകളെ ഒറ്റയ്ക്ക് ജീവിക്കാനോ അവരെ ഒറ്റയ്ക്ക് അവരുടെ സുരക്ഷ അവർക്ക് ഒറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയില്ല. അപ്പോൾ അവരെ അങ്ങേയറ്റം സുരക്ഷിതരാക്കിയിരുത്തണം എന്ന് അതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ മനുസ്മൃതിയിലെ ഈ ശ്ലോകം അനുസരിച്ചൊന്നും അല്ലല്ലോ നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ വലിയ കഷ്ടമാണ്, ഇങ്ങനെ മതനിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് ഒരു ജനതയെ ഇരുട്ടിലേക്ക് തള്ളിവിടുകയാണ്.
ഇതിലിപ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്.
ആ
അദ്ദേഹം അതിൽ പറയുന്നത്, ഇതിൻ്റെ പിന്നിലെ സയൻസിനെ കുറിച്ച് ഇന്ന് വൈകിട്ടത്തെ അടുപ്പുകല്ല് ചർച്ചയിൽ ഇരുമ്പ് സർ വിശദീകരിക്കുന്നതായിരിക്കും.
ആ ആ അതെ അതെ അതെ, അത് ഒരു ചാനലിനെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ,
ഞാൻ ഇപ്പം അവരുടെ പേരൊന്നും പറഞ്ഞ് നമ്മളത് ചർച്ച വഴിതെറ്റിക്കുന്നില്ല.
അല്ല, ഇവിടുത്തെ പ്രമുഖ ചാനലാണല്ലോ ആ ചാനൽ.
അതെ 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 അതെ, അവർക്ക് ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ അവർക്കിതൊക്കെ വലിയ, അതെ അതെ, താലിബാൻ്റെ ഫത്വയും ഈ എന്താ പറയുക, ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ പുറപ്പെടുവിക്കുന്ന, ISIS പുറപ്പെടുവിക്കുന്ന മൗദൂദി സ്വഭാവമുള്ള ഇത്തരം ഫത്വകളൊക്കെയാണ് അവർക്ക് പ്രിയം.
ആ ചാനലിൽ ഈ വിഷയം ഹൂതികളും.
അവരതിനെ ന്യായീകരിച്ച് മെഴുകും. എന്തായാലും അഫ്ഗാനിലെ സ്ത്രീകളുടെ കാര്യത്തിൽ വലിയ കഷ്ടമാണ്. ഇത് രാജ്യാന്തര സമൂഹം ഇതിൽ അടിയന്തരമായിട്ട് ഇടപെടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീടിന് ജനാലയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ NN കക്കാടിൻ്റെ ഒരു കവിത തന്നെയുണ്ടല്ലേ, എന്താ, ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി, ഞാനീ ജനാലയിൽ പിടിച്ചൊട്ടു നിൽക്കട്ടെ നീ എൻ അനിയത്തു തന്നെ നിൽപ്പു എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട് NN കക്കാടിൻ്റെ.
എന്താണ്?
കേട്ടിട്ടില്ലേ? വളരെ പ്രസിദ്ധമായൊരു പ്രണയ കവിതയാണ് അത്.
ഇല്ല.
അതിനകത്ത് ആ ജനാലയിൽ നിന്നുകൊണ്ട് ജനാലയിലൂടെ നിലാവിനെ നോക്കി, ധനുമാസത്തിലെ നിലാവിനെ, ആ ആതിരയെ നോക്കി നിൽക്കുകയാണ്. ആതിര നിലാവിനെ നോക്കി നിൽക്കുന്നതാണ് കവി സങ്കല്പിച്ചിരിക്കുന്നത്. എത്ര മനോഹരമായ ഒരു ദൃശ്യം. ഇത് മനുഷ്യർക്ക് നിഷേധിക്കുന്നത് മനുഷ്യത്വമുള്ളവർക്ക് ചേർന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന് യോജിച്ചതാണ്.
ഈ ഏകദൈവങ്ങളുടെ വിഷയമാണോ അതൊക്കെ?
അല്ല, ഇതിനകത്ത് ദൈവത്തിനെ എനിക്കതാ മനസ്സിലാകുന്നത്, ഇതിനകത്ത് ഈ ദൈവത്തിനെ പിടിക്കുന്ന എന്തിനാ? ഇതൊക്കെ നമ്മുടെ ചില അറിവില്ലായ്മയും നമ്മുടെ സ്വാർത്ഥപരമായ ആവശ്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ഇതിനെ വളച്ചൊടിക്കുന്നതായിക്കൂടെ,
അങ്ങനെ ആവാം.
അല്ലേ? നമ്മൾ ഈ ദൈവത്തിനെ കൊണ്ട് ചാരുന്നത് എന്തിനാ? നോക്കൂ, നമ്മൾ ഇതൊക്കെ പറയും. ഇപ്പോൾ എന്താ പറയണ്ടേ, ഒരു അനാചാരം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഈ അനാചാരവുമായിട്ട് അതിൻ്റെ ഈ ആചാരം എവിടുന്നാണോ ഉണ്ടായിരിക്കുന്നത് ആ സമ്പ്രദായത്തിന് അല്ലെങ്കിൽ ആ മതത്തിന് അതിൻ്റെ ആധികാരികമായ പ്രാമാണിക ഗ്രന്ഥങ്ങൾക്ക് ഒരു ബന്ധവും കാണില്ല.
ഉം.
പക്ഷെ നമ്മൾ കുറ്റം പറയുന്നത് എന്തിനാ? എല്ലാം അതിൽ നിന്നുണ്ടായി, ആ ഗ്രന്ഥത്തിൽ നിന്നുണ്ടായി, അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞാണ് നമ്മളതിനെ നിങ്ങൾ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ പാഴ്സി എന്നോ എന്ത് പേര് വേണമെങ്കിലും ഇട്ടോളൂ. പക്ഷെ അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ മൗലികതയിലേക്ക് ഇറങ്ങി ആൾക്കാർ ചീത്ത പറയാൻ തുടങ്ങും.
അതെ അതെ, അങ്ങനെ ഒരു ഗ്രന്ഥത്തെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട് സോഷ്യൽ മീഡിയയിൽ, പ്രമുഖരായിട്ടുള്ള ആളുകൾ.
ആ ഉണ്ട്. നമ്മൾ കാലം മാറിയില്ലേ? ഇനി ഗ്രന്ഥത്തിലുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, കാലം മാറിയില്ലേ?
അതെ,
ലോകം എങ്ങോട്ടാണ് പോകുന്നത്? ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലേ?
ശരിയാണ്. അത് തീർച്ചയായിട്ടും നമ്മളൊരു
അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്ക്, ജ്ഞാനത്തിലേക്ക് പോകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതെ.
അങ്ങനെയുള്ളൊരു ഒരു മാനവ സംസ്കാരം പുലരേണ്ടിടത്ത് ഇതുപോലെയുള്ള ഇരുളാണ് പ്രചരിപ്പിക്കുന്നത്, ഇരുട്ടാണ് അവിടെ എന്താ പറയുക പ്രദാനം ചെയ്യുന്നത്, കൊടുക്കുന്നത്. എങ്ങനെ ഇത് മനുഷ്യർക്ക് ഗുണം ചെയ്യും? ഈ ജനാല ഉണ്ടായാൽ അതുടനെ സ്ത്രീ സുരക്ഷയെ ബാധിക്കുമോ? ഒരു ജനാല വെച്ചത് കൊണ്ട്, ജനാല വെക്കുന്നത് എന്തിനാണ്? അകത്തുള്ള ദുഷിച്ച വായു പുറത്തേക്ക് പോകാനും പുറത്തുനിന്ന് നല്ല വായു അകത്തേക്ക് പോകാനും ഒക്കെ വേണ്ടിയിട്ടാണ്, അല്ലേ?
ഉം.
അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ സാധാരണ ജനാലയൊക്കെ ഉണ്ടായാലും ഇപ്പോൾ അടച്ചൊക്കെ ഇടും, അല്ലേ? പൊടിയൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെന്റിലേഷൻ സൗകര്യം നമുക്കുണ്ടാവും.
ഉം.
പക്ഷേ ഇത് ഒരു ജനാല ഇല്ലാത്ത വീട് മുറികളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിനകത്ത് എന്ത് വീർപ്പുമുട്ടിയായിരിക്കും മനുഷ്യൻ കഴിയുക, അല്ലേ?
തീർച്ചയായിട്ടും.
ആ മനുഷ്യൻ എന്തെങ്കിലും സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ അവന് സുന്ദരമായൊരു ഭാവിയെക്കുറിച്ചോ ഒക്കെ എന്തെങ്കിലും ചിന്തയുണ്ടാവുമോ?
ഏഷ്യയിലെ ഒരു പരമാധികാര രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ.
ആ
ഔദ്യോഗിക നാമം ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാൻ. വിക്കിപീഡിയയിലാണ്.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ, അവർ ഇസ്ലാമിക നിയമം നടപ്പാക്കിക്കോട്ടെ, ഒക്കെ ശരിയാണ്. പക്ഷെ താലിബാൻ ഇത് എന്തുദ്ദേശിച്ചാണ്?
മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ്.
അതെ, ഒന്നാണ്. അവിടെ വലിയ തോതിൽ അവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, ആഹാരത്തിനും വസ്ത്രത്തിനും വരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവിടെ എന്ത് വ്യവസായമാണുള്ളത്, എന്ത് കൃഷിയാണുള്ളത്? ഒന്നുമില്ല. വളരെ ദരിദ്രമായ ഒരു സാഹചര്യത്തിൽ കഴിയുന്ന ഒരു രാഷ്ട്രം, അതിൻ്റെ കൂടെയാണ് ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്. തീവ്രവാദം മാത്രം വളർത്തി വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ താലിബാൻ. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവരാണ് ഇത്തരം ഫത്വകളും.
അവരിപ്പോൾ പാകിസ്ഥാനിലും കയറി.
അതിപ്പോൾ പാകിസ്ഥാനിലേക്കും കയറി. പാകിസ്ഥാനും അവരും തമ്മിലിപ്പോൾ വലിയ അടിയാണ്. പണ്ട് വലിയ ഒക്കച്ചങ്ങാതിമാരായിരുന്നു, ഇപ്പോൾ ചങ്ങാത്തമൊക്കെ പോയി ശത്രുതയായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടി. പാക് പട്ടാളക്കാരെ കൊല്ലുന്നു, തിരിച്ച് താലിബാൻ പടയാളികളെ ഇവർ കൊല്ലുന്നു. ആകെപ്പാടെ ചോരക്കളമാണ്. ഇതെന്ന് അവസാനിക്കും? ഇതിനാരാണ് ഇതിനൊരു അവസാനം ഉണ്ടാക്കുക? എന്ത് കഷ്ടമാണ്.
നമ്മൾ ഇതിനെയൊക്കെ വിമർശിക്കുമ്പോൾ ഉടനെ തന്നെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് രംഗത്ത് വരും.
അത് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, അതൊന്നും ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് ഇസ്ലാമോഫോബിയ ആണെന്ന് പറഞ്ഞാലും ഇനി എന്ത് കുറ്റം പറഞ്ഞിരുന്നാലും ഇതൊന്നും മനുഷ്യന് യോജിച്ചതല്ല. നമുക്കത്രേ പറയാനുള്ളൂ.
അതെ.
ഇത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ് പോകേണ്ടത്, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കാണ് പോകേണ്ടത്.
തമസോമ ജ്യോതിർഗമയ.
അതെ, അതിന് പകരം ഈ ഉള്ള പ്രകാശത്തെ കെടുത്തിയിട്ട് ഇരുട്ടിലേക്ക് പോകുന്ന ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ഒരു സംവിധാനം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത് മാനവികതയല്ല, അത് രാക്ഷസീയതയാണ്.
ഇതിൽ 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 നമ്മൾ പറയേണ്ട മറ്റൊരു ഓർക്കേണ്ട മറ്റു ചിലരുണ്ട്. അവരിപ്പോൾ അവരെ കാണുന്നേ ഇല്ല, അവരെവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകൾ, ഇവിടുത്തെ വലിയ ഫെമിനിസ്റ്റുകളുണ്ടല്ലോ. ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമയാണ് ഇത്തവണത്തെ IFFKയിൽ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയൊരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ.
ആ ഓ, അത് മനസ്സിലായി.
ഒരു മുസ്ലിം കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ പോരാട്ടമാണ് ആ സിനിമൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മളെ നാട്ടിലുള്ള സാംസ്കാരിക പ്രവർത്തകരായിട്ട് അറിയപ്പെടുന്ന ഒരുപാട് ഫെമിനിസ്റ്റുകൾ അഫ്ഗാനിൽ നടക്കുന്ന ഇത്തരം സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ഇത്തരം ഭയങ്കര നാണിപ്പിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യത്വത്തിന് ഒട്ടും നിരക്കാത്ത രീതിയിലുള്ള ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മിണ്ടാതെ ഇരിക്കുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
എന്തോ എനിക്കൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എന്തായാലും ലോകം ഇങ്ങനെ ഇരുട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ വലിയ കഷ്ടമാണെന്നേ പറയാനുള്ളൂ.
അതെ അതെ.